സംസ്ഥാന സർക്കാരിന്റെ കായകൽപ പുരസ്കാരം ഒന്നാം സ്ഥാനം ചാവക്കാട് താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ലഭിച്ചതിനെ തുടർന്ന് ആഹ്ലാദ പ്രകടനവും അനുമോദന യോഗവും സംഘടിപ്പിച്ചു.
താലൂക്ക് ആശുപത്രിയും ചാവക്കാട് നഗരസഭയും സംയുക്തമായി നടത്തിയ അനുമോദന ചടങ്ങ് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. Vice chairman K K Mubarak, standing committee അധ്യക്ഷരായ ഷാഹിന സലീം, പ്രസന്ന രണദീവെ, councillor M R Radhakrishnan, ward councillor M P Prameela, taluk ആശുപത്രി superintendent doctor A Shaj Kumar, R M O doctor Joy, nursing superintendent Bindu, health inspector K Ramkumar എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്ന് കായകൽപ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഇതിന്റെ സന്തോഷസൂചകമായാണ് ഘോഷയാത്രയും അനുമോദന യോഗവും നടത്തിയത്. സംസ്ഥാനത്തെ നൂറ്റി എൺപത്തിമൂന്നോളം താലൂക്ക് ആശുപത്രികളിൽ നിന്ന് മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം, ശുചിത്വം എന്നീ പ്രവർത്തനങ്ങളുടെ മികവ് പരിഗണിച്ചാണ് ചാവക്കാടിനെ തേടി അംഗീകാരമെത്തിയത്. താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് പുരസ്കാരത്തിലേക്ക് നയിച്ചതെന്ന് സൂപ്രണ്ട് പറഞ്ഞു. ജനപ്രതിനിധികൾ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ആശുപത്രി നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.